അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അമാൻ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പുതിയൊരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുകയാണ്. ടീച്ചിങ് ഖുർആൻ എന്ന ഒരു ആപ്ലിക്കേഷൻ മദ്രസ വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനാണ് ടീച്ചിങ് ഖുർആൻ എന്ന ഈ ആപ്ലിക്കേഷൻ. ഖുർആൻ പഠനം ആരംഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു ഉസ്താദിൽ നിന്ന് ഖുർആൻ കേട്ട് പഠിക്കുന്ന ആ രീതിയിലുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഈ ആപ്ലിക്കേഷൻ. ഇതിന് രണ്ട് ഓപ്ഷനാണ് ഉള്ളത്. ഒന്ന്, ഉസ്താദ് ഓതി തരുന്നത് കുട്ടികൾ കേൾക്കുകയും മറ്റൊന്ന് ഉസ്താദ് ഓതി കൊടുത്ത് അത് കുട്ടികൾ കേട്ട് ഓതുകയും ചെയ്യുന്ന ഒരു മദ്രസ സിസ്റ്റത്തിലുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഇത്. മാത്രമല്ല, ഇത് കുട്ടികൾക്ക് മനഃപ്പാഠമാക്കാനും ഹിഫ്ള് പഠിക്കാനൊക്കെ വളരെ സുഖമായി പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. കുട്ടികൾക്ക് ആയത്ത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കണമെങ്കിൽ അതിൽ നിർമ്മിക്കപ്പെട്ട ഈ ഫ്ലവറിൽ ഒന്ന് പ്രസ് ചെയ്താൽ ആ ആയത്ത് വീണ്ടും റിപ്പീറ്റിംഗ് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ വളരെ ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഈ ആപ്ലിക്കേഷൻ. നമുക്കത് വിശദമായി അതൊന്ന് ആപ്ലിക്കേഷൻ പരിചയപ്പെടാം. ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഞാൻ ഓൾറെഡി ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ആദ്യം നാം ഓപ്പൺ ആക്കുന്നു. ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതുപോലെ രണ്ട് ഓപ്ഷനാണ് ഇതിലുള്ളത്. ഉസ്താദ് തനിച്ച് ഓതുന്നതും ഉസ്താദ് ഓതിക്കൊടുത്ത് കുട്ടികൾ ഏറ്റ് ഓതുന്നതുമായ ഇങ്ങനെ രണ്ട് ഓപ്ഷനാണ് ഇതിലുള്ളത്. ആദ്യമായി നമുക്ക് ഉസ്താദ് ഓതുന്നതൊന്ന് ഓപ്പണാക്കാം. ഇതിലുള്ളത് വല്ലുഹ, സൂറത്തുൽ ലുഹ മുതൽ സൂറത്തുൽ നാസ് വരെയും അതിൻ്റെ കൂടെ സൂറത്തുൽ ഫാത്തിഹയും ഉൾപ്പെടുന്ന സൂറത്തുകളാണ് ഇതിൽ നൽകിയിട്ടുള്ളത്. ഉസ്താദ് ഓതുന്നത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
سورة الفاتحة.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم.
ഇതുപോലെ ഉസ്താദ് ഓതി കൊടുക്കുന്നു. വീണ്ടും നമുക്ക് ആ സൂറത്ത് കേൾക്കണമെങ്കിൽ ആ ഫ്ലവറിൻ്റെ ഓരോ ഫ്ലവറിൻ്റെ മുകളിൽ ഒന്ന് പ്രസ് ചെയ്താൽ ആ ആയത്ത് വീണ്ടും ആവർത്തിക്കുന്നതാണ്. രണ്ടാമത്തെ ഓപ്ഷനുള്ളത് ഉസ്താദും കുട്ടികളും കൂടെ ഓതുന്നതാണ്. ഉസ്താദ് ഓതി കൊടുക്കുന്നു, വിദ്യാർത്ഥികൾ അത് ഏറ്റു ഓതുന്നു.
سورة العصر.
بسم.
വേണമെങ്കിൽ വീണ്ടും നമുക്ക് ആ ഏത് ആയത്താണ് വേണ്ടതെങ്കിൽ അത് വീണ്ടും പ്രസ് ചെയ്യാം.
والعصر. والعصر.
അപ്പോൾ ആ രീതിയിൽ നമുക്കത് കുട്ടികൾക്ക് ബൈഹാർട്ടാക്കാനും അതുപോലെ തന്നെ നോക്കി ഓതാനും ഓരോ ആയത്തുകൾ ഓതുമ്പോൾ ആ ആയത്തുകൾ അവിടെ ഡിസ്പ്ലേയിൽ തെളിയുന്നതാണ്. അത് നോക്കി ഓതി പഠിക്കാനും അതുപോലെ തന്നെ ബൈഹാർട്ടാക്കി പഠിക്കാനും ഒക്കെ വളരെ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഈ ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴ്ഭാഗത്ത് ചുവപ്പ് നിറത്തിലുള്ള സബ്സ്ക്രൈബ് എന്നെഴുതിയ സ്ഥലത്ത് ഒന്ന് പ്രസ് ചെയ്യുകയും അതിൻ്റെ തൊട്ട് വലത് ഭാഗത്തായി കാണുന്ന ബെല്ലൈക്കണിൽ ഒന്ന് പ്രസ് ചെയ്യുകയും ചെയ്യുക. എന്നാൽ ഞാൻ വിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വഴി നിങ്ങളുടെ യൂട്യൂബിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല, ഈ ആപ്ലിക്കേഷൻ ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.